പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെയും ഉദ്യോഗസ്ഥരെയും ഓഫീസിൽ കയറാൻ അനുവദിക്കാതെ CPM സമരം. ഒയാസിസ് മദ്യ കമ്പനിക്കെതിരെ നിയമ നടപടികൾ അടക്കം തീരുമാനിക്കാനുള്ള യോഗം ചേരാനിരിക്കെയായിരുന്നു BJP Congress panchayat അംഗങ്ങളെ ഉൾപ്പെടെ CPMകാർ തടഞ്ഞത്. സംഭവത്തിൽ വലിയ പ്രതിഷേധമുയർന്നു. ഒടുവിൽ നാളെ ഉച്ചയ്ക്ക് യോഗം ചേരാൻ ഭരണസമിതി തീരുമാനിച്ചു.
ഇന്ന് രാവിലെ 8 മണി മുതലാണ് CPMകാർ എലപ്പുള്ളി പഞ്ചായത്തിന്റെ ഗേറ്റുകൾ പൂട്ടി സമരം നടത്തിയത്. എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനിയായ ഒയാസിസിന് അനുമതി കൊടുക്കുന്ന സർക്കാരിനെതിരെ കോടതിയെ സമീപിക്കുക, ഒയാസിസ് കമ്പനിക്കെതിരെ പ്രമേയം പാസാക്കിയ ഗ്രാമസഭയ്ക്ക് അംഗീകാരം നൽകുക തുടങ്ങിയ അജണ്ടകളുമായി പഞ്ചായത്ത് ഭരണസമിതി യോഗം ചേരാനിരിക്കെയായിരുന്നു ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ തടഞ്ഞുകൊണ്ടുള്ള CPM പ്രതിഷേധം. എന്നാൽ CPMന്റെ ഈ സമരം മദ്യനിർമ്മാണ കമ്പനിക്ക് വേണ്ടിയാണെന്ന ആരോപണവുമായി BJPയും കോൺഗ്രസും രംഗത്തെത്തിയതോടെ പഞ്ചായത്തിന് മുന്നിൽ ഉന്തും തള്ളുമുണ്ടായി.
കോൺഗ്രസും BJPയും ചേർന്ന് ഭരിക്കും പഞ്ചായത്ത്, ചേർന്ന് ഭരിക്കും പഞ്ചായത്ത്. എലപ്പുള്ളി വീടില്ല, ലൈഫ് മിഷനിൽ വീടില്ല. അത്തിമരത്തിലെ നെത്തിനെ പോലെ കണ്ണും കെട്ടി വായും പൂട്ടി നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
പിന്നാലെ തങ്ങൾക്ക് പഞ്ചായത്തിൽ കയറാൻ പോലീസ് സൗകര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് BJP panchayat അംഗങ്ങൾ പാലക്കാട് പൊള്ളാച്ചി അന്തർ സംസ്ഥാന പാത ഉപരോധിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്. എലപ്പുള്ളി പഞ്ചായത്ത് പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്.
മദ്യക്കമ്പനിക്ക് വേണ്ടിയാണ് CPM പഞ്ചായത്തിന്റെ ബോർഡ് യോഗം ഉൾപ്പെടെ തടയുന്നതെന്നും BJPയും കോൺഗ്രസും ആരോപിച്ചു.
ഞങ്ങൾ പറഞ്ഞു ബോർഡ് കയറും, ബോർഡിൽ ഞങ്ങൾ കയറും, തീരുമാനങ്ങൾ അജണ്ടകൾ പാലിക്കും, ഞങ്ങൾ ബോർഡ് കൂടി പിരിയും പറഞ്ഞു. പക്ഷേ CPMമാർ ഞങ്ങൾ ആണുങ്ങളെ ഞങ്ങൾ കയറ്റി വിടില്ല, ഉള്ളിൽ ഞങ്ങൾ ബോർഡ് നടത്താൻ അനുവദിക്കില്ല പറഞ്ഞു. പോലീസുകാർ വന്ന് പേടിച്ച് ഈ BJP മെമ്പർമാരെയും പോലീസുകാരെയും പേടിച്ചിട്ട് അവർ ഈ സമരം അവസാനിപ്പിച്ചെന്ന് പെട്ടെന്ന് പ്രഖ്യാപിക്കേണ്ടത്. ഞങ്ങൾ ബോർഡ് തീരുമാനിച്ച പ്രകാരം ഞങ്ങൾ ബോർഡ് ഉള്ളിൽ കയറുകയും ബോർഡ് നടത്തുകയും ചെയ്യും.
മെമ്പർമാർ 9:30 തൊട്ട് ഇന്ന് ബോർഡ് മീറ്റിംഗ് ഉണ്ട്. സാധാരണ ബോർഡാണ്. 3 ദിവസം മുമ്പ് നോട്ടീസ് കൈപ്പറ്റിയതാണ് ഇതേ CPM മെമ്പർമാരടക്കം. എന്നിട്ട് പ്രസിഡന്റ് അടക്കമുള്ള മെമ്പർമാരെ മുഴുവൻ ഭരണസമിതി അംഗങ്ങളെ റോട്ടിൽ നിർത്തി ഇത്രയും നേരം പോലീസ് അവർക്ക് സപ്പോർട്ട് കൊടുത്തതാണ്. ഇത് ഒരു കാരണവശാലും അനുവദിക്കില്ല. പോലീസ് ഞങ്ങളെ തള്ളിമാറ്റുകയാണ് ചെയ്തത്, അവരെ സംരക്ഷിക്കുകയാണ് ചെയ്തത്.
തുടർന്ന് പോലീസ് ഏതാനും CPMകാരെ അറസ്റ്റ് ചെയ്തെങ്കിലും കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യാൻ തുനിഞ്ഞതോടെ CPM സമരം അവസാനിപ്പിച്ചു. പിന്നാലെ BJP പ്രതിഷേധ പ്രകടനം നടത്തി. ശേഷം സമയം വൈകിയതിനാൽ ബോർഡ് യോഗത്തിലെ തീരുമാനങ്ങൾ നിയമപരമായി നിലനിൽക്കില്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. എന്നാൽ സെക്രട്ടറിക്കെതിരെയും കോൺഗ്രസും BJPയും ബോർഡ് യോഗത്തിൽ പ്രതിഷേധം ഉയർത്തി.
സാധാരണ ബോർഡാണ്, എമർജൻസി ബോർഡല്ല.
നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് ബോർഡ് വീണ്ടും യോഗം ചേരും. മദ്യനിർമ്മാണ കമ്പനിക്കെതിരെ നിയമപരമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പ്രധാന അജണ്ട. ജനം, പാലക്കാട്.